സജ്ജനങ്ങളെ, നാവെടുത്ത് വളച്ചു വെച്ചാൽ അതുപോലെ തന്നെ സംഭവിക്കുന്ന കുറേ നക്ഷത്രക്കാരുണ്ട്. ഈ നക്ഷത്രക്കാരെ ആൾക്കാർ പേടിയോടുകൂടിയാണ് കാണുന്നത്. പക്ഷേ ഇവരെ പേടിക്കേണ്ട കാര്യമില്ല. ഇവർ ജനിച്ച സമയത്ത് ഗുളികൻ്റെ ആ ഒരു പ്രഭാവം കൂടിയുള്ള സമയത്ത് ജനിക്കുന്നത് കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. ഇങ്ങനെയുള്ള കുറേ എക്സാമ്പിളുണ്ട്. ഇപ്പം ഒരാൾ റോട്ടിൽ കൂടി നടന്നു പോകുമ്പോൾ ആ മാവിൽ നിറച്ച് മാങ്ങ ഉണ്ടല്ലോ എന്ന് പറയുന്ന ഈ നക്ഷത്രക്കാരാണെങ്കിൽ ആ മാവിൻ്റെ കാര്യത്തിൽ തീരുമാനം. അങ്ങനെ ഒരുപാട് എക്സ്പീരിയൻസാണ് നമ്മുടെ നാട്ടിലുള്ളത്. ഈ നക്ഷത്രക്കാർ അവരുടെ കുഴപ്പം കൊണ്ടല്ല, അവർ ജനിച്ച സമയം കൊണ്ടും അവർക്ക് ആ ഒരു പൂർണ്ണതയിൽ വരുന്ന സമയത്തായിരിക്കും ഇവർ സംസാരിക്കുന്നതും പെരുമാറുന്നതും ഒക്കെ. ഇത് കാണുമ്പോൾ ഇവരെ കരുനാക്കന്മാർ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് നക്ഷത്രങ്ങളുണ്ട്. ഈ നക്ഷത്രങ്ങൾ ആയില്യം, പുണർതം, കാർത്തിക, ഭരണി, തിരുവാതിരയൊക്കെയാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ നമുക്ക് ഡെയിലി നടക്കുന്ന പൂജയിലൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ നാളും പേരുമൊക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ എല്ലാവരും തന്നെ നാളും പേരുമൊക്കെ ടൈപ്പ് ചെയ്യുക. നമുക്ക് പൂജയിൽ.